ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരത്തോടെ ഇന്നൊരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം. ജഗദ്ഗുരു ശ്രീമദ് ശങ്കര ഭഗവത്പാദർ രചിച്ച പ്രകരണ ഗ്രന്ഥമാണ് ഭജഗോവിന്ദം അഥവാ മോഹമുദ്ഗരം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ, നഹി നഹി രക്ഷതി ഡുഗൃൺകരണേ, നഹി നഹി രക്ഷതി ഡുഗൃൺകരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഹരി ഓം. ഒരു അവതാരിക ഇൻട്രഡക്ഷനാണ് ഇന്ന് പറയാൻ പോകുന്നത്. ജഗദ്ഗുരു ശ്രീമദ് ശങ്കര ഭഗവത് പാദർ, അദ്ദേഹത്തെ പറ്റി ഒന്ന് അറിഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന്റെ കൃതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ. അതുല്യ തത്വചിന്തകനും അദ്വൈത സിദ്ധാന്തത്തിന്റെ പരമാചാര്യനും പ്രഗത്ഭ പ്രഭാഷകനുമായ ജഗദ്ഗുരു ശ്രീമദ് ശങ്കര ഭഗവത് പാദർ ഹൈന്ദവധർമ്മത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി ആവേശപൂർവം പ്രവർത്തിച്ച മതാചാര്യന്മാരിൽ അഗ്രഗണ്യനാണ്. ബുദ്ധമതത്തിന്റെ അതിപ്രസരം മൂലം കെട്ടുറപ്പ് ദുർബലമായി പോയ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുവാനായി ശിവാംശമെന്ന് വിശ്വസിക്കപ്പെട്ട ശ്രീ ശങ്കരൻ രംഗപ്രവേശം ചെയ്തു. ഉപനിഷ സിദ്ധാന്തമായ അദ്വൈത തത്വത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആചാര്യസ്വാമികൾ ഹിന്ദുധർമ്മത്തെ പുനരുജ്ജീവിപ്പിച്ചു. AD 8-ാം ശതകത്തിന്റെ അവസാനം മധ്യ കേരളത്തിലെ കാലടിയിൽ വൈശാഖമാസത്തിൽ ആർദ്ര നക്ഷത്രത്തിൽ അദ്ദേഹം ഭൂജാതനായി. അച്ഛൻ ശിവഗുരുവും അമ്മ ആര്യാംബയും വളരെ സാത്വികരായ ഭക്തരായിരുന്നു. തൃശ്ശൂരിലെ വൃഷഭാചല ക്ഷേത്രത്തിൽ പരമശിവനെ വളരെ നാൾ ഭജിച്ചതിന്റെ ഫലമായി ജനിച്ച കുട്ടിയായിരുന്നു ശങ്കരൻ.
തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അസാധാരണമായ ജ്ഞാനം വിളങ്ങിയിരുന്ന കുട്ടി ശിവാംശമെന്ന് തന്നെ എല്ലാവരും വിശ്വസിച്ചു. ആ ചെറുപ്രായത്തിൽ തന്നെ തന്റെ അമ്മയ്ക്ക് മുങ്ങിക്കുളിക്കുവാനായി പൂർണ്ണാനദിയെ, അതായത് പെരിയാറിനെ, സ്വഭവനത്തിന്റെ അടുത്തുകൂടി ഗതി തിരിച്ച് ഒഴുക്കുവാൻ ഇടയാക്കിയ മഹാ അത്ഭുത സംഭവം അദ്ദേഹം ചെറുപ്രായത്തിൽ ചെയ്തു. അത്ര അത്ഭുതാവഹമായ സിദ്ധിവിശേഷം അദ്ദേഹത്തിന് അപ്പോഴേ ഉണ്ടായിരുന്നു. സന്യസിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അമ്മയുടെ അനുവാദവും അനുഗ്രഹവും നേടുവാനായി കാത്തിരുന്നു. 8 വയസ്സുള്ളപ്പോൾ പുഴയിൽ കുളിക്കുമ്പോൾ ഒരു മുതല കാലിൽ പിടികൂടി. സന്യസിക്കാൻ അനുവദിച്ചാൽ മുതല പിടിവിടുമെന്ന് പേടിച്ചരണ്ട തന്റെ അമ്മയോട് പറയുകയും അമ്മ അനുവദിച്ചപ്പോൾ മുതല പിടിവിടുകയും ചെയ്തു. അമ്മ സങ്കല്പിക്കുമ്പോൾ വന്നുകൊള്ളാം എന്ന് വാക്കുകൊടുത്ത് അമ്മയുടെ അനുവാദത്തോടുകൂടി 8 വയസ്സു മാത്രം പ്രായമുള്ള ആ ചെറിയ ബാലൻ വീടുപേക്ഷിച്ച് സന്യസിക്കുവാനായും തന്റെ ഗുരുവിനെ അന്വേഷിച്ചും പുറപ്പെട്ടു പോയി. വീടുപേക്ഷിച്ച ആ ബാലൻ സദ്ഗുരുവിനെ അന്വേഷിച്ച് നർമ്മദാ നദിയുടെ തീരത്തെത്തി. അവിടെ മാണ്ഡൂക്യകാരിയുടെ കർത്താവായ ഗൗഡപാദരുടെ ശിഷ്യനായ ശ്രീ ഗോവിന്ദ ഭഗവത് പാദരുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന്റെ ശിഷ്യനായി. കേവലം 7 വർഷം കൊണ്ട് വേദാന്തവും സകല സാധനകളും അദ്ദേഹം സ്വായത്തമാക്കി. ഗുരുവിന്റെ ഉപദേശമനുസരിച്ച് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുവാനായി 15-ാമത്തെ വയസ്സിൽ കാശിയിലെത്തി. 16-ാമത്തെ വയസ്സിൽ പ്രസ്ഥാനത്രയത്തിന്, അതായത് ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഉപനിഷത്ത് എന്ന 3 ഗ്രന്ഥങ്ങളും ചേർന്ന പ്രസ്ഥാനത്രയം എന്നറിയപ്പെടുന്ന ഹിന്ദുക്കളുടെ അതിഗഹനമായ 3 പുസ്തകങ്ങൾക്ക് ഭാഷ്യം രചിച്ചു. ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിക്കുമ്പോൾ ശ്രീ വേദവ്യാസ മഹർഷിയുടെ ദർശനം ലഭിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് ആധ്യാത്മിക ദിഗ്വിജയയാത്ര എന്ന പേരിൽ ഭാരത പര്യടനത്തിന് കാൽനടയായി അദ്ദേഹം പുറപ്പെട്ടു. കേവലം 16 വയസ്സുണ്ടായിരുന്ന ഒരു ചെറിയ ബാലന്റെ പ്രവൃത്തികളെക്കുറിച്ചാണ് നമ്മളിവിടെ പരാമർശിക്കുന്നത്. ഹരി ഓം സായിരാം.